10ഓ 12ഓ വയസ്സുള്ള രണ്ട് കൊച്ചു പയ്യന്മാർ വന്നിട്ട്, ചേട്ടാ ഈ ഹെഡ്സെറ്റ് ഒന്ന് റെഡിയാക്കി തരുമോ, ഇത് ചാർജർ കുത്തുമ്പോൾ ലൈറ്റ് മാത്രമേ ഉള്ളൂ, വേറൊന്നും വരുന്നില്ല, കേൾക്കുന്നില്ല, ഒന്ന് റെഡിയാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ 2-3 പ്രാവശ്യം കയറി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് കുത്തിയിട്ട് നോക്കിയപ്പോൾ ഇതുപോലെ തന്നെ ചുമല ലൈറ്റേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല, സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. ചാർജർ അങ്ങോട്ട് ഊരിക്കഴിഞ്ഞാൽ ആ ചുമല ലൈറ്റും അങ്ങോട്ട് നിൽക്കും. പിന്നെ ചാർജർ കുത്തിക്കൊണ്ട് എന്തായാലും ആ സാധനം ഓണാകത്തുമില്ല. പിന്നെ ഇത് നമ്മൾ പൈസയോ കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമല്ല. ഇതിനകത്തൊന്നും നമ്മൾ ഇപ്പോൾ പിള്ളേർ തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട. ഇത് കൊച്ചു പിള്ളേരല്ല, അവന്മാർ വന്നിട്ട് അവന്മാരുടെ ആഗ്രഹം ഇതൊന്ന് ഓണായി കാണണമെന്നുള്ളത്. പിന്നെ നമ്മളെക്കൊണ്ട് കഴിയുന്ന നമ്മളങ്ങ് ചെയ്തു കൊടുക്കും. ഞാൻ പിന്നെ വാക്കും കൊടുത്തായിരുന്നു റെഡിയാക്കി തരാമെന്നുള്ളത്. പിന്നെ നമ്മൾ സർവീസറാന്ന് പറയുന്നിട്ട് കാര്യമുണ്ടോ? അത് പിള്ളേർക്ക് നമ്മളങ്ങ് ശരിയാക്കി കൊടുക്കും, അത്രേ ഉള്ളൂ. എന്തായാലും ഇത് അഴിച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഞെട്ടിക്കുന്നൊരു സംഭവം. ഞാൻ ആദ്യം ഓർത്ത് 5C ആയിരിക്കുന്നു. 5C battery അല്ല, ഇത് BL5B എന്ന് പറഞ്ഞൊരു ബാറ്ററിയാണ്. ഈ സാധനം കിട്ടത്തില്ലെന്ന് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം. പിന്നെ ഇതിനകത്ത് ചേരുന്നൊരു ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തപ്പേണ്ടത് തന്നെയാണ്. ഞാൻ ഒരുപാട് തപ്പിയിട്ട് എനിക്ക് ഇതിനകത്ത് ചേരുന്നൊരു ബാറ്ററി കിട്ടുകയില്ല. 5C battery എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇച്ചിരി കൂടെ വലിപ്പമുണ്ട്, അതെന്തായാലും ഇതിനകത്ത് വെക്കാനും പറ്റുകയില്ല. പിന്നെ ഇത് പിള്ളേരോട് ചോദിക്കാതെ ഈ സാധനം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനോ അല്ലെങ്കിൽ ബാറ്ററി വെക്കാൻ വേണ്ടി ഇച്ചിരി കൂടെ സ്പേസ് ഉണ്ടാക്കാനോ ഒന്നും പറ്റുകയില്ല. അപ്പോഴാണ് ഞാൻ സാംസങ്ങിൻ്റെ ഒരു ബാറ്ററി എടുത്തത്. എടുത്തപ്പോൾ അത് ഇതിനേക്കാളും വലുത്. അപ്പോൾ അതിലും പരിപാടി നടക്കില്ല. നമ്മളിപ്പോൾ ഉള്ളത് ഇച്ചിരി ചെറിയ ബാറ്ററി അതാണ്, പക്ഷേ അത് വെച്ചാലും പരിപാടി നടക്കുകയില്ല. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. ഈ ബാറ്ററി വെക്കണമെങ്കിൽ നമ്മൾ ഇതിനകത്തെല്ലാം കട്ട് ചെയ്ത് കളയണം, ബാറ്ററി വെക്കണം, എന്നാലേ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ സാംസങ്ങിന് വെക്കുന്ന അതേ ബാറ്ററി തന്നെ നമ്മുടെ ഒരു കുറഞ്ഞ ബ്രാൻഡിന് ഒരെണ്ണമുണ്ട്. എന്തായാലും ഈ ബാറ്ററി പരിപാടി നടത്താമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവരെന്തായാലും ഈ സ്റ്റിക്കറിൻ്റെ വലിപ്പമേ ഉള്ളൂ, അകത്തിരിക്കുന്ന സാധനം ചെറുതായിരിക്കും. ഞാൻ ആ സ്റ്റിക്കറെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ് ഇത് ചെറിയ രീതിയിലോട്ടാക്കിയിട്ടുണ്ട്. എന്തായാലും അതതിനകത്ത് കറക്റ്റ് ഫിക്സായിരുന്നു. പിന്നെ വയറൊക്കെ സോൾഡർ ചെയ്തായിട്ടേക്കുന്നത്. അപ്പം പിള്ളേർക്ക് ഇനി ബാറ്ററി ഇല്ലാത്ത പ്രശ്നം വേണ്ട. അങ്ങനെ ബാറ്ററി ഇട്ടിട്ട് സാധനം ഞാനൊന്ന് ഓണാക്കി നോക്കി. സന്തോഷം, ഓണായി. ഞാൻ പാട്ടൊക്കെ വെച്ച് നോക്കി, യാതൊരു കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ പിള്ളേർക്ക് ഇത് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുത്തു.